സാറേ, കഴിഞ്ഞ ദിവസം കോട്ടയം പൊൻകുന്നത്ത് ഒരു KSRTC bus private ബസ്സിനെ റോങ് സൈഡിൽ ഓവർടേക്ക് ചെയ്ത് പോയി അതിൻ്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തൊരു വാർത്ത ഉണ്ടായിരുന്നു. ശരിക്കും എന്തായിരുന്നു സാറേ?
ഓക്കെ, അതിനു മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. റോഡിൽ ശരിക്കും അപകടം ഉണ്ടാകുന്നത് വാഹനങ്ങൾക്ക് വഴിയില്ലാതായി പോകുന്നതുകൊണ്ടാണ് അല്ലേ? ഇത് സ്പീഡിൽ പോകുന്ന വാഹനമായാലും ഏത് തരത്തിലുള്ള വാഹനമായാലും അതിന് വഴിയില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു വാഹനം ഓടിക്കുമ്പോൾ നമ്മളുടെ പുറകിൽ വരുന്ന വാഹനത്തിനായാലും മുമ്പിൽ പോകുന്ന വാഹനത്തിനായാലും ഏത് രീതിയിലായാലും വഴി തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും പാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, മറ്റു വാഹനങ്ങൾക്ക് അത് തടസ്സമാകുന്നുണ്ട്. ഇപ്പോൾ റോഡിലെല്ലാം എഡ്ജ് മാർക്കിംഗ് ഉണ്ട്, വൈറ്റ് കളറിൽ എഡ്ജ് മാർക്കിംഗ്. ആ എഡ്ജ് മാർക്കിങ് കാണത്തക്ക രീതിയിൽ റോഡിൻ്റെ ഔട്ടർ സൈഡിൽ ക്യാരേജ് വേ കഴിഞ്ഞ് വാഹനങ്ങൾ നിർത്തണം. ഇപ്പോൾ ആ ഒരു വീഡിയോ പരിശോധിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ പ്രൈവറ്റ് ബസ് ആ ക്യാരേജ് വേയിലാണ് നിർത്തിയത്. ക്യാരേജ് വേയിൽ നിർത്തിയപ്പം അതിൻ്റെ ഇടതുവശത്തു കൂടി KSRTC bus പോയിട്ടുണ്ടെങ്കിൽ എന്താണ് കാരണം? അവിടെ സ്ഥലമുണ്ടായിരുന്നു, അവിടെ ആർക്ക് നിർത്താമായിരുന്നു? ആ പ്രൈവറ്റ് ബസ്സിന് അവിടെ നിർത്താമായിരുന്നു.
പ്രൈവറ്റ് ബസ്സിന്.
അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാവത്തില്ല. അവിടെ സ്ഥലമുള്ളതുകൊണ്ടാണ് KSRTC bus ആ സ്ഥലത്തോട് ഓടിക്കേണ്ടി വന്നത്. അപ്പോൾ വാഹനം നിർത്തി ആളെ ഇറങ്ങുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, അത് KSRTC ബസ്സായാലും ശരി പ്രൈവറ്റ് ബസ്സായാലും ശരി, എന്ത് ചെയ്യണം? മാക്സിമം ഇടതുവശം ചേർത്തൊതുക്കി മറ്റൊരു വാഹനത്തിനും തടസ്സം ഉണ്ടാകത്തില്ല എന്നുള്ള ബോധ്യത്തോടു കൂടി വേണം വാഹനം നിർത്താൻ വേണ്ടി. അപ്പം രണ്ടുപേരും തെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേ ആൾ റോഡ് ബ്ലോക്ക് ചെയ്ത് വാഹനം നിർത്തി, ഇദ്ദേഹം ഇടതുവശത്തോട് ഓവർടേക്ക് ചെയ്ത്, അത് തെറ്റാണ്. അതുകൊണ്ടാണ് ആ രണ്ടുപേരുടെ വാഹന ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ ഇടയാക്കിയത്. ഇനി ഈ അവർക്കുള്ള ഒരു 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 നിർദ്ദേശം കൂടെ കൊടുക്കുക. ഇപ്പം നമ്മൾ റോഡ് പഴയ കാലമല്ല, റോഡ് നല്ല രീതിയിൽ വികസിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ തിരക്ക് കൂടി. പണ്ടൊക്കെ ഡിസൈൻ ചെയ്തിരുന്ന അതേ സ്റ്റോപ്പുകൾ തന്നെയാണ് ഇപ്പോഴും. പണ്ട് കാലത്ത് വാഹനങ്ങൾ 2-3 മണിക്കൂർ കഴിഞ്ഞ് വന്നെങ്കിൽ ഇപ്പോൾ സെക്കൻഡ് സെക്കൻഡ് ഇടവിട്ടാണ് എല്ലാ വാഹനങ്ങളും വരുന്നത്. അപ്പോൾ നമ്മളൊരു സോഷ്യൽ മെൻറ്റാലിറ്റിയിൽ ഒരു വികസിത രാജ്യം എന്നുള്ള കൺസെപ്റ്റിൽ വാഹനങ്ങൾ നിർത്തുമ്പോൾ ഞാൻ എൻ്റെ വാഹനം നിർത്തുമ്പോൾ അടുത്ത ആൾക്ക് തടസ്സം ഉണ്ടാവുമോ അത് ചിന്തിക്കണം. ഇപ്പോൾ ഒരു രണ്ട് സൈഡിൽ നിന്ന് വരുന്ന KSRTC ബസ്സോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സോ ആണ്, അവർ ഓപ്പോസിറ്റ് സൈഡിൽ വന്ന് ആ ജംഗ്ഷൻ കേന്ദ്രീകരിച്ച് രണ്ടുപേരോട് നിർത്തും. ഈ രണ്ടുപേരും ഇങ്ങനെ നിർത്തി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ കൂടെ പോകാൻ പറ്റില്ല. ഇവിടെ വരുന്ന ആൾക്കാർ ഇവിടെയും സ്റ്റോപ്പ് ആവും, ഇപ്പുറത്ത് വരുന്ന വാഹനത്തിന് ഇവിടെയും സ്റ്റോപ്പ് ആവും. അപ്പോൾ എന്ത് ചെയ്യണം? ഒന്നീ അവർ രണ്ട് എൻഡിലായിട്ട് നിർത്തണം, അല്ലെങ്കിൽ ഓവർലാപ്പ് ചെയ്ത് നിർത്തണം. നമ്മുടെ ബസ് ബേയിലൊക്കെ ആ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബസ് ബേ ഇല്ലാത്തടത്ത് ഇത് നമ്മൾ ചിന്തിച്ചിട്ട് ആ രീതിയിൽ വേണം നിർത്താൻ. ഇനി ഏതെങ്കിലും ഒരു വളവാണെങ്കിൽ കൃത്യം ആ വളവിൽ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ചെയ്യരുത്. ആ വളവിൽ സ്റ്റോപ്പ് ചെയ്യാതെ നമുക്കൊരു ബോധ്യം വരണം, ഞാൻ ഈ വളവിൽ നിർത്തി എനിക്ക് അപകടം പറ്റുമോ? ഇത് ഒരുപക്ഷെ അവിടെ പണ്ട് കാലം മുതലുള്ള സ്റ്റോപ്പായിരിക്കാം. അപ്പോൾ എന്ത് ചെയ്യണം? ആ വാഹനം ആ വളവിൽ നിന്ന് മാറി ഒരു പർട്ടിക്കുലർ പോയിന്റ്, സേഫായിട്ടുള്ള ഒരു പോയിന്റിൽ സ്ഥിരം നിർത്തി കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് ചെയ്യും? ആ സ്ഥിരം പോയിന്റിലേക്ക് വരികയും ഈ വാഹനം ആ വാഹനത്തിൽ കയറി യാത്ര ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ശ്രദ്ധിക്കുക. പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള ഒരു കാര്യം, ജനങ്ങൾക്ക് നടന്നു പോകേണ്ട പെഡസ്ട്രിയൻ ക്രോസിംഗ് അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് സീബ്ര ക്രോസിംഗ്, അവിടെ കൃത്യമായിട്ട് വാഹനം നിർത്തി ആളെ നിർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ഒരു ടി ജംഗ്ഷൻ, ഇപ്പോൾ ഒരു ടി ജംഗ്ഷൻ, ഇത് ഒരു മെയിൻ റോഡും ഇവിടുന്ന് ഒരു ടി ജംഗ്ഷനിലാണെങ്കിൽ ഈ വാഹനം കൊണ്ടുവന്ന് ഈ ടി ജംഗ്ഷൻ ബ്ലോക്ക് ചെയ്ത് നിർത്തുന്നതുകൊണ്ട് അവിടെയും പ്രത്യേകം ശ്രദ്ധിക്കണം, ആരുടെയും വഴി തടസ്സപ്പെടുത്തരുത്. ഇങ്ങനെ കുറേ പ്രോബ്ലങ്ങളും പ്രശ്നങ്ങളും കാണുന്നുണ്ട്. ഇത് ഞങ്ങൾ എൻഫോഴ്സ്മെൻറ്റ് ഓഫീസേഴ്സാണ്. അപ്പോൾ ഞങ്ങൾ ഫുൾ ടൈം റോഡിലുണ്ടാവും. ഞങ്ങൾ ഇത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ കണ്ട് ഇത് നിയന്ത്രിക്കാനുള്ള സംഗതികൾ ചെയ്യുന്നുണ്ട്. തെറ്റിക്കുന്നവർക്ക് കേസ് എഴുതുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് കേസ് എഴുത്തുന്നതിനേക്കാളും പ്രധാനം സ്വയം ബോധ്യപ്പെട്ട് മനസ്സിലായി ആൾക്കാർ നമ്മൾ മൂലം ഒരാൾ പോലും മരിക്കരുത്, ഒരാൾക്ക് അപകടം ഉണ്ടാകരുത് എന്നുള്ള ബോധ്യമാണ് ഈ ദേശീയ റോഡ് സുരക്ഷാ മാസാചരണവുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ ഒരു സന്ദേശം എല്ലാ ബസ് ഓപ്പറേറ്റേഴ്സിലും KSRTC ഉൾപ്പെടെ എല്ലാ ആൾക്കാരിലേക്കും, അതുപോലെ തന്നെ നേരത്തെ സാർ പറഞ്ഞ പോലെ ഓവർടേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വാഹനം ആ ഓവർടേക്കിങ്ങിൽ സുരക്ഷിതമായിട്ട് ആ വാഹനത്തിന് മറികടന്ന് മുന്നിലെത്താൻ കഴിയുമോ എന്നുള്ള ചിന്തയുണ്ടെങ്കിൽ മാത്രം ഓവർടേക്ക് ചെയ്യുക. അതേപോലെ തന്നെ എനിക്ക് ഈ തരുണത്തിൽ പറയാനുള്ള, കഴിഞ്ഞ ദിവസം നമ്മുടെ പന്തളത്തുള്ള കൂരമ്പാലയിൽ ഒരു KSRTC driver അതിവിദഗ്ധമായി ബ്രേക്ക് ചെയ്ത് വണ്ടി നിർത്തിയത് കൊണ്ടാണ് ഒരു ഹെഡ് ഓൺ കൊളീഷൻ, ഒരു ഇന്നോവ ആയിരുന്നു തോന്നുന്നു, ആ ഇന്നോവ വന്ന് ആ വണ്ടി വന്ന് ജസ്റ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ പെർഫെക്റ്റായിട്ട് അദ്ദേഹം റോഡിൽ അത്രയും കോഷ്യസും അത്രയും ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചതിൻ്റെ പേരിലാണ് കൃത്യമായിട്ട് ആ വാഹനം നിർത്താൻ പറ്റിയത്. അപ്പം എല്ലാ ഡ്രൈവർമാരും ഫുള്ളി റോഡിൽ വാച്ചിങ് ആയിരിക്കണം. മൊബൈൽ ഫോൺ പറ്റുമെന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായമാണ്, പറ്റുമെങ്കിൽ ഇത് കണ്ടക്ടറെ ഏൽപ്പിച്ചേക്കണം. അവരുടെ ശ്രദ്ധ ഒരു കോള് വരുമ്പോൾ പോലും ആ ബെല്ലിലേക്ക് ആ ശ്രദ്ധ പോയി കഴിഞ്ഞാൽ, നമുക്കറിയാം 60 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന ഒരു വാഹനം ഒരു സെക്കൻഡിൽ ഏകദേശം എത്ര ദൂരം പോകും? 16.66 ദൂരം പോകും. ഈ അത്രയും ദൂരത്ത് ഒരു ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള നിയന്ത്രണമല്ല. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ വാഹനം ബ്രേക്ക് ചെയ്യുന്നത്. ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാലും ഇമ്മീഡിയറ്റായിട്ട് ഒരിക്കലും വാഹനം നിർത്താൻ കഴിയില്ല. അതിൻ്റെ ഏത് ടൈപ്പ് ബ്രേക്കിംഗ് ടെക്നോളജി ഉണ്ട്, എയർ ബ്രേക്ക് ആണോ, ഹൈഡ്രോളിക് ബ്രേക്ക് ആണോ, അല്ലെങ്കിൽ എയർ അസിസ്റ്റഡ് ബ്രേക്ക് ആണോ, വാക്വം ബ്രേക്ക്, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് നിർത്തൽ ദൂരം പിന്നെയും പിന്നെയും കൂടിയോ കുറയുകയോ ചെയ്യും. അത് മാത്രമല്ല റോഡിൻ്റെ ഘടന, റോഡ് നല്ല റോഡാണെങ്കിൽ, നല്ല ഗ്രിപ്പുള്ള റോഡാണെങ്കിൽ പെട്ടെന്ന് നിൽക്കും, നല്ല സ്ലിപ്പറി ആയിട്ടുള്ളതാണെങ്കിൽ വീണ്ടും വാഹനം മുന്നോട്ട് പോകും. അതുപോലെ ടയറിൻ്റെ കണ്ടീഷൻ, ടയർ കണ്ടമാനം തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് വീണ്ടും മുന്നോട്ട് പോകും. അങ്ങനെ നിരവധി, അതുപോലെ തന്നെ ആ ബ്രേക്കിൽ ആ സമയത്ത് കൊടുത്ത പ്രശ്നം, ഇങ്ങനെ ഒത്തിരി കാര്യങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ആ വാഹനം നിൽക്കുന്നത്. അതുകൊണ്ട് വാഹനം ഓടിക്കുമ്പോഴും വാഹനത്തിൻ്റെ സ്പീഡ് കൂടുമ്പോഴും ഇത് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ കഴിയുമോ എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ചിന്തയുള്ള ലെവലിൽ മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, വാഹനം ഓടിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ബി എ ഹീറോ എന്നുള്ളതാണ് നമ്മളുടെ സ്ലോഗൻ. അപ്പോൾ അതനുസരിച്ച് റോഡിൽ എല്ലാവരും ഒരു ഹീറോ ആയി മാറാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.